Hi friends, welcome back to Vaayadi'S World. അപ്പം നമുക്കിന്നും തിരുപ്പതി പോയി വരാം. നമ്മൾ പോകുമ്പം അധികം വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് പ്രത്യേകമായിട്ട് തോന്നിയിട്ടുള്ള മലകളിൽ ഈ കല്ലുകൾ ഇങ്ങനെ കുറേ ആയിട്ടുള്ള അത് കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നുന്നു. ആന്ധ്രാപ്രദേശിലാണ് തിരുപ്പതി സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്ന് പോകുമ്പോൾ 600 കിലോമീറ്ററിന് മേലെയും ബാംഗ്ലൂരിൽ നിന്ന് പോകുമ്പോൾ 200 കിലോമീറ്ററിന് മേലെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്നാണ് പോയിട്ടുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവിടാനും നമ്മൾ പുറത്തൊക്കെ പോകുമ്പം എല്ലാവരും തല മൊട്ടയടിച്ച് അതേപോലെ ചെറിയ മുടിയായിട്ടൊക്കെ കാണുമ്പം ആശ്ചര്യം തോന്നുന്നു. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും ഇങ്ങനെ ദൈവത്തിന് കൊടുത്തതാണ്, ഇങ്ങനെ പോയത്. അപ്പം ഒരാഗ്രഹം ഉണ്ടായിരുന്നു എന്നെങ്കിലും പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന്. അങ്ങനെ ഒരു ഇത് വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പോയിട്ടുള്ളത്. ടൗണിൽ നിന്ന് കയറുമ്പം തന്നെ നല്ല ടൈറ്റ് സെക്യൂരിറ്റിയാണ്. ഫുള്ള് ബാഗ് അടക്കം നമ്മളെല്ലാവരെയും പുറത്തിറക്കി ഓരോന്ന് വെച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ടേ നമ്മളെ വിടത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലെത്തി കഴിയുമ്പോൾ ഉള്ള ദൃശ്യമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നമ്മളൊന്ന് നൈറ്റ് സ്റ്റേ ചെയ്ത് പകലാണ് നമ്മൾ മുടി മുറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. രാവിലെ 7 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ എവിടെയാണ് മുടി മുറിക്കുന്നതെന്ന് അറിയാതെ അന്വേഷിച്ച് നടന്നു. നമുക്ക് ലാംഗ്വേജിൻ്റെ പ്രോബ്ലം ഉള്ളായിരുന്നതുകൊണ്ട് നമ്മൾ കുറേ നടക്കേണ്ടി വന്നു. പോയി അന്വേഷിച്ച് പോയി പിന്നെ ഒരാളുടെ കൂടെ അവരുടെ പുറകെ പോയി പോയി അവസാനം നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ടോക്കൺ കൊടുക്കുന്നിടത്താണ്. ടോക്കണും ഒരു ഹാഫ് ബ്ലേഡും നമുക്ക് തരും. അതും കൊണ്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ലേഡീസിനൊരു സൈഡും ജെൻസിന് വേറൊരു സൈഡുമാണുള്ളത്. പിന്നെ ഏട്ടൻ മുറിച്ചതിൻ്റെ പുറകെ ആയതുകൊണ്ട് അവരോട് പറഞ്ഞിട്ട് എൻ്റെതും അവിടെ നിന്ന് തന്നെ മുറിക്കുകയാണ് ചെയ്തത്. മുടി മുറിക്കുന്നിടത്ത് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും പാടുള്ളതല്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തങ്ങ് എടുത്തു. എല്ലാവരും എടുക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് അടുത്തുള്ളവർ പറഞ്ഞ് എടുക്കാൻ പാടില്ല എന്ന്. കുറച്ചും എടുത്തത് അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് എടുത്തേനെ. എൻ്റെ പിന്നെ എടുക്കുമ്പോൾ എനിക്ക് ആദ്യം ഇങ്ങനെ എനിക്കൊന്നും തോന്നിയില്ല. ചുമ്മാ തലയിലിങ്ങനെ നമ്മൾ പിടിക്കുന്ന പോലെ പിടിക്കുമ്പോൾ ഇങ്ങനെ നീക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. പിന്നെ മുടി താഴോട്ടേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ചെറിയ രീതിയിൽ എൻ്റെ മുടിയാണല്ലോ, പിന്നെ നോക്കുമ്പോൾ നിറച്ച് താരനായിരുന്നു. എന്താ പറയണ്ടേ, മുടി മൊത്തം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ മുടി എടുക്കുന്നതിന് എനിക്ക് അങ്ങനെ ഒരു വിഷമമൊന്നും അതുകൊണ്ട് തോന്നിയൊന്നുമില്ല. പിന്നെ താരൻ അത് കഴിഞ്ഞിട്ട് അവരാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ഉരച്ച് കളയുകയൊക്കെ ചെയ്തു. നമ്മൾ ഇതുപോലെ മുട്ടയടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നമുക്ക് തിരുപ്പനാക്കാനോ അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്യാനോ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ റൂമിൽ നിന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നന്നാവുക. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് കൊടുക്കുന്നതായതുകൊണ്ട് നമുക്കത് തരാൻ അവർ സമ്മതിക്കത്തില്ല. ജെൻസിനാണെങ്കിൽ താടിയും മുടിയും മീശയും എടുക്കുന്നുണ്ട്. ലേഡീസിനാണെങ്കിൽ മുട്ടയായിട്ടും എടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് മുടി കട്ട് ചെയ്യേണ്ടവർക്ക് കുറച്ച്, അതുപോലെ ഇങ്ങനെ നേർച്ചയായിട്ടുള്ളവരാണെങ്കിൽ എല്ലാ സൈഡിൽ നിന്നും അവരെടുത്തിട്ട് അങ്ങനെയും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേർച്ചയായിട്ടാണ് സാധാരണ എല്ലാവരും തല മുണ്ഡനം ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം കൂടുമെന്നാണ് പറയുന്നത്. അതേപോലെ മുടി പെട്ടെന്ന് വളരുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
പെട്ടെന്ന്.
എന്റെ മുടി മുറിച്ച് കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നി. അപ്പോൾ എന്റെ ഫ്രണ്ട്സ് മുറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ അമ്മയെ മുറിച്ചപ്പോൾ എനിക്ക് ഒരു ഞാൻ പേരാന്ന് വിചാരിച്ച് കട്ടിലിന്റെ അടി പോലെ ഒളിച്ചു. എന്നിട്ട് അമ്മയാന്ന് തോന്നി ബലൂണെല്ലാം മേടിച്ച് കളിച്ചു. അപ്പോൾ എന്റെ എല്ലാ പപ്പയും അച്ഛനും എന്റെ അച്ഛനും അമ്മയും എല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ ഫ്രണ്ട്സ് അവരെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കട്ട് ചെയ്ത് കണ്ടപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനായിരുന്നു, അത് കഴിഞ്ഞിട്ട് വേറെ ഒരു ഫ്രണ്ട്. അപ്പോൾ അവർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി.
നോർമൽ ക്യൂവിൽ ആൾക്കാർ കൂടുതലായതുകൊണ്ട് ഡിഫൻസ് ക്യൂവിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അകത്തേക്ക് ഫോണ്, ബാഗ്, സ്മാർട്ട് വാച്ച്, കുപ്പി അങ്ങനത്തെ ഒന്നും അലൗഡ് അല്ല. പിന്നെ കുടിവെള്ളം, ഭക്ഷണം, ടോയ്ലറ്റ് എല്ലാം പോകുന്ന വഴിക്ക് തന്നെ ഉണ്ട്. ലഡുവും അഗർബത്തിയുമാണ് അവിടുത്തെ മെയിൻ വഴിപാട്. വൈകുന്നേരം 7 വരെയുള്ള തിരക്കിട്ട ക്യൂവും അതുപോലെ കുട്ടികളെ എടുത്തുള്ള നടത്തവും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഫുള്ള് സൂപ്പറാണ്. മല കയറി വരുമ്പോൾ ഇത്രയും സൗകര്യം ഉണ്ടാവും നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല.